വ്യത്യസ്ത തരം ഉൽപ്പന്നങ്ങൾ കൊണ്ടുള്ള ശില്പനിർമ്മാണത്തിൽ ശ്രദ്ധേയനായ ചിത്രകാരനും ശില്പിയും അധ്യാപകനുമായ രാജീവ് ചെല്ലാനം ആർട്ടിഫിഷ്യൽ ഗ്രാസിൽ മുപ്പതടി വലിപ്പമുള്ള ഇഗ്വാനയുടെ ശില്പനിർമ്മാണത്തിലാണ്. ഇടുക്കിയുടെ ടൂറിസം മേഖലകളിൽ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന രാജീവ് ചെല്ലാനത്തിന്റെ ശില്പങ്ങൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിക്കഴിഞ്ഞു. Adimaly കരിങ്കുളം ഹരിതാ നഗറിൽ താമസിക്കുന്ന രാജീവ് ചെല്ലാനം വീട്ടിൽ വെച്ചാണ് ശില്പങ്ങൾ ഏറെയും നിർമ്മിക്കുന്നത്. വ്യത്യസ്തതരം ഉൽപ്പന്നങ്ങൾ കൊണ്ടുള്ള ശില്പനിർമ്മാണത്തിൽ ശ്രദ്ധേയനായ ചിത്രകാരനും ശില്പിയും അധ്യാപകനുമായ രാജീവ് ചെല്ലാനം ആർട്ടിഫിഷ്യൽ ഗ്രാസിൽ മുപ്പതടി വലിപ്പമുള്ള ഇഗ്വാനയുടെ ശില്പനിർമ്മാണത്തിലാണ്. ഇടുക്കിയുടെ ടൂറിസം മേഖലകളുടെ വികസനത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന രാജീവ് ചെല്ലാനത്തിന്റെ ശില്പങ്ങൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിക്കഴിഞ്ഞു. പുൽച്ചാടി മുതൽ ദിനോസർ വരെയുള്ള ശില്പരൂപങ്ങൾ വലിപ്പത്തിലും മനോഹാരിതയിലും മുൻനിരയിലാണ്. കാട്ടുപോത്ത്, മലയണ്ണാൻ, മയിൽ, വരയാട് കൂടാതെ നിരവധി രൂപങ്ങളിലുള്ള ടോപ്പിയരി ശില്പങ്ങളും ഇതിനോടകം രൂപകൽപ്പന ചെയ്തു കഴിഞ്ഞു. ശില്പനിർമ്മാണത്തിൽ വ്യത്യസ്തത പുലർത്തുന്നതിനായാണ് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉപയോഗിച്ച് ഇഗ്വാനയുടെ ശില്പം നിർമ്മിച്ചതെന്നും രാജീവ് ചെല്ലാനം പറഞ്ഞു.
ശില്പനിർമ്മാണത്തിൽ ഒരു വ്യത്യസ്തത പുലർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ശില്പം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു ശില്പമാണ്. ഇത് ഏകദേശം മുപ്പതടിയോളം ലെങ്ത്ത് ഈ ശില്പത്തിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു എട്ടടിയോളം ഹൈറ്റ് ശില്പത്തിനുണ്ട്. അപ്പോൾ വളരെ ഭംഗിയായിട്ട്, വളരെ വലിപ്പത്തിൽ നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജനകീയമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ടാണ്, ഒരു ശില്പനിർമ്മാണമാണ് ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് നമ്മുടെ കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ മേഖലകളിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് ശില്പങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊരു ശില്പമാണിത്. വളരെ ഭംഗിയായിട്ട് നമുക്ക് ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
മൂന്നാറിലെ അപ്സൈക്കിൾ ഗാർഡനിലെ പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ച് നിർമ്മിച്ച ആനയുടെ ശില്പം ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ളതാണ്. മൂന്നാറിന്റെ പ്രവേശന കവാടമായ പഴയ മൂന്നാറിലാണ് പഴയ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് നിർമ്മിച്ച ആനയുടെ രൂപം കൗതുകമുണർത്തുന്നത്. തുമ്പിക്കൈ ഉയർത്തി ചിഹ്നം വിളിച്ചു നിൽക്കുന്ന മൂന്നാറുകാരുടെ സ്വന്തം പടയപ്പയുടെ അതേ ആകാരഭംഗിയിലാണ് രാജീവ് ചെല്ലാനം ഈ ആനയെ നിർമ്മിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികൾ ഉപയോഗശേഷം വലിച്ചെറിഞ്ഞ ആയിരക്കണക്കിനൊഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികളാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇടുക്കിയുടെ പച്ചപ്പ് നിറഞ്ഞ ദൃശ്യഭംഗിയിൽ ടൂറിസം മേഖലകളുമായി ബന്ധപ്പെട്ട വിവിധയിടങ്ങളിൽ ജനങ്ങളെ ഏറെ ആകർഷിക്കത്തക്ക വിധത്തിലാണ് ഓരോ ശില്പത്തിന്റെയും നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇഗ്വാന ശില്പവും ഇത്തരത്തിലൊന്നാണ്. Adimaly കരിങ്കുളം ഹരിതാനഗറിൽ താമസിക്കുന്ന രാജീവ് ചെല്ലാനം വീട്ടിൽ വച്ചാണ് ശില്പങ്ങൾ ഏറെയും നിർമ്മിക്കുന്നത്.
വീടൊരു തൊഴിൽശാലയെന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ചിത്രശില്പ നിർമ്മാണത്തിൽ ഭാര്യ ബിന്ദുവും മക്കളായ ദേവദത്തനും ദേവനന്ദയും നിർമ്മാണ സഹായത്തിനായി കൂടെയുണ്ട്. സുഹൃത്ത് പീലു ഡെയ്സൺ, ഷീന സുരേഷ്, ദീപ അയ്യപ്പൻ, ടീന ജോസഫ് എന്നിവരും ശില്പനിർമ്മാണത്തിൽ പങ്കുചേർന്നു. News bureau, Adimaly.